ഹലോ ആശാന്മാരെല്ലാവർക്കും നമ്മുടെ യൂട്യൂബിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വയനാട്ടിലെ പൊട്ടുകുത്താത്ത സുന്ദരി എന്നറിയപ്പെടുന്ന കൊളഗപ്പാറയിലേക്കാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വയനാട് ജില്ലയിലെ മീനങ്ങാടിൽ നിന്നും നാല് കിലോമീറ്റർ അകലെയാണ് കൊളഗപ്പാറ എന്ന ട്രെക്കിംഗ് സ്പോട്ട് ഉള്ളത്. അതുമല്ലെങ്കിൽ അമ്പലയിൽ നിന്നും തിരിഞ്ഞ് കുമ്പളേരി വഴിയും ഇവിടേക്ക് എത്താം. ഈ രണ്ട് വഴിയിലൂടെ നമ്മൾ വന്നാലും നമ്മൾ അവസാനം എത്തിപ്പെടുന്നത് റാട്ടക്കുന്ന് എന്ന സ്ഥലത്താണ്. റാട്ടക്കുന്ന് എന്ന സ്ഥലം വരെയാണ് വണ്ടി സൗകര്യം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വരുവാണെങ്കിൽ സ്വന്തം വണ്ടിയിൽ വരാൻ ശ്രമിക്കുക. കാരണം അല്ലെങ്കിൽ ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ നിങ്ങൾ നടന്ന് വേണം കൊളഗപ്പാറേൻ്റെ അടിവാരത്തെത്താനായിട്ട്. കൊളഗപ്പാറ എന്ന ട്രെക്കിംഗ് സ്പോട്ടിലോട്ട് വരുന്നവർക്ക്, എന്താ പറയുക, കാറിലും ജീപ്പിലൊക്കെ വരുന്നവർക്ക് പോകുന്ന വഴി തന്നെ പല വീടുകളിലും മുറ്റങ്ങളിൽ പാർക്കിംഗ് സൗകര്യം കൊടുത്തിട്ടുണ്ട്. ബാക്കി ദൂരം അവിടെ നമുക്ക് നടന്നു പോകാവുന്നതാണ്. ഇരുചക്ര വാഹനങ്ങൾ വരുന്നവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ എളുപ്പം എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ട്രെക്കിംഗ് സ്പോട്ട് കയറുന്നതിൻ്റെ തുടക്കം വരെ നമുക്ക് ബൈക്കിലൊക്കെ ആണെങ്കിൽ പോകാൻ പറ്റും. അത് ഇത്തിരി നല്ലൊരു എളുപ്പമായിട്ട് എനിക്ക് തോന്നി. അപ്പം നമ്മൾ പോകുന്ന വഴി തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കുത്തനെ കയറ്റാനുള്ളത്. അപ്പം നിങ്ങൾ അങ്ങോട്ട് പോകുന്ന വഴിക്കൊന്ന് ശ്രദ്ധിച്ച് പോകാൻ ശ്രമിക്കുക. അങ്ങനെ നമ്മൾ വാഹനത്തിൽ എത്തുന്നത് നേരെ ഒരു വീടിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് നമ്മൾ വരുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറം മുതൽ നമ്മൾ ട്രെക്കിംഗ് സ്പോട്ട് തുടങ്ങുകയാണ്. അപ്പം നമ്മളിവിടെ വണ്ടിയൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ ഇതിൻ്റെ സൈഡിൽ കൂടെ തന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കൂടെ തന്നെ നമുക്ക് കാണാം. അതിലെ കൂടെയാണ് നടന്ന് അങ്ങോട്ട് നമ്മൾ ട്രെക്കിംഗ് സ്പോട്ടിലോട്ട് കയറേണ്ടത്. അവിടെ നമ്മൾ നേരെ വന്ന് കയറുന്നത് ഒരു സാധാ ഒരു പറമ്പിലേക്ക് എന്ന പോലെയാണ്. അതിനുശേഷം നമ്മളവിടുന്ന് കുറച്ച് ദൂരം മുകളിലോട്ട് നടന്ന് ഇങ്ങനെ പോകേണ്ടതായിട്ടുണ്ട്. നമ്മുടെ പാറക്കെട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവിടെ തന്നെ നമുക്കൊരു വേലി കാണാം. കുറച്ച് നാൾ മുന്നേ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഈ ഇടയ്ക്ക് ഇപ്പോൾ വേലിയൊക്കെ കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ അതിനുള്ളിൽ കൂടെ ഇങ്ങോട്ട് ഉള്ളിലോട്ട് കയറുവാണ്. നമ്മൾ വന്ന പാടെ തന്നെ നമുക്ക് ഫുൾ പാറക്കെട്ടുകളൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ മുതൽ നമ്മൾ ട്രെക്കിങ് ആരംഭിക്കുകയാണ്.
കുറച്ച് ഇറങ്ങി വരാനുണ്ട്.
നമ്മൾ ഇങ്ങോട്ട് യാത്ര വന്ന ഒരു മൂന്ന് മണി നാല് മണിക്കൊക്കെയാണ് നമ്മൾ ടൈമിലാണ് ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ചീവീടിൻ്റെയും ഉള്ളു പ്രാണികളുടെയൊക്കെ കരച്ചിലും ഒച്ചപ്പാടും ബഹളങ്ങളൊക്കെയാണ്.
അമ്പോ അടിച്ചു.
നമ്മൾ ട്രെക്കിങ്ങിന് ഇങ്ങോട്ട് പലവട്ടം നമ്മൾ വന്നിട്ടുണ്ടെങ്കിലും മഴ സീസണിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഈ കൊളഗപ്പാറയ്ക്ക് നമ്മൾ ട്രെക്കിങ്ങിന് വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങളെപ്പോലെ തന്നെ നമ്മുടെ ഫസ്റ്റത്തെ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ആണ് മഴ സമയത്ത് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. ഇവിടേക്ക് ട്രെക്കിങ് വരുന്ന സമയത്ത് നിങ്ങൾ ഒറ്റയ്ക്ക് വരാൻ ശ്രമിക്കാതിരിക്കുക. ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ കൂട്ടുകാരൊക്കെ ആയിട്ട് വരാൻ ശ്രമിക്കുക.
ഇതിലേ ഇതിലേടാ,
അതില്ല,
അതിലേം പോവും. ഇത് ഞാൻ പറഞ്ഞ തന്നെടാ ചാവ്.
എനിക്ക് വേഗം ഇറങ്ങണം.
മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പുല്ലൊക്കെ വളർന്നുകൊണ്ട് തന്നെ നമുക്കൊരു പ്രത്യേക ഒരു ഭംഗിയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ഇല്ലേടാ, അതാ ഗേറ്റ്. അതന്നെ. അപ്പൊ
ഇത്തിരിയായ മതിയായിരുന്നു. ആടാ ഇതാടാ വഴി. എന്താ പൊന്നോ.
അഞ്ചായി ലൈറ്റുണ്ടോ?
എവിടെ ലൈറ്റ്? Flash light. എടാ ഇതൊന്നും അല്ലടാ വഴി.
നേരെ വീടവിടെ ഉണ്ട്.
നമ്മൾ കുറച്ചും കയറി കഴിയുമ്പോൾ നമുക്ക് കാണാൻ കഴിയും കുറച്ച് വെള്ളമൊക്കെ കെട്ടി നിൽപ്പുണ്ട്. അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ പായലുണ്ട്. അപ്പോൾ വരുന്നത് ശ്രദ്ധിച്ച് വരിക. അത്യാവശ്യം നല്ല രീതിയിലുള്ള തെന്നലുണ്ട് പാറകളിലൊക്കെ.
ഇതൊക്കെ തെന്നി കിടക്കുക.
നീ എങ്ങനെയാടാ കൊട്ടാ പോയേ? എന്റെ മക്കളെ,
മലകളടിപൊളി കേട്ടോ. അതാ വീട്.
അവര് കേറാൻ മടിച്ചിട്ട് പോയതാ. താഴെ വരെ വന്നിട്ട് കുറച്ച് പേര് തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇതിൽ കയറി എക്സ്പ്ലോർ ചെയ്തിട്ട് പോവുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമായിരിക്കും വയനാട്ടിൽ വന്നിട്ട് ഇങ്ങനത്തെ സ്പോട്ടിൽ വന്നില്ലെങ്കിൽ.
എനിക്ക് നമ്മള് സീനാട്ടോ.
വേറൊന്നും വേണ്ട, അവരോട് ചോദിച്ചാൽ മതിയായിരുന്നു നിങ്ങൾ മേളിട്ട് കയറിയില്ലേന്ന്.
ആ ജസ്റ്റ് ഒന്ന് നമുക്ക് അതിൽ വന്നിട്ട് പിന്നെയും ഷൂട്ട് ചെയ്യാൻ പിന്നെയും പോവാലോ.
ശരിക്കും നമ്മൾ സംസാരിക്കാതിരിക്കില്ലേ? നമ്മൾ അവിടെ അങ്ങോട്ട് കയറി സംസാരിക്കണം വീട്ടിനോട്.
ആരോട്? ഓ
അല്ലാണ്ട് അവിടെ ഇങ്ങോട്ട് നിന്ന്
ചത്തി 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 ചത്ത്
നീര് വെള്ളം കുടിക്കണം.
നീരുറവൊന്നും ഇല്ല ഇവിടെ, അടക്കമുണ്ട്.
പള്ളിക്കാർക്ക് ആദ്യം നേരെ വെള്ളമൊക്കെ വെച്ചു അല്ലേ?
പിന്നെ ഉയിര് ബാക്കിയുണ്ടെ താഴെ ഇറങ്ങാം, അതല്ലേ മുകളിലെത്തുള്ളൂ.
ആയിരിക്കും. ഞാൻ ശ്വാസം കിട്ടുന്നുണ്ടോ അതിൻ്റെ?
വെള്ളം പോലും മേടിക്കണ്ട പോണേ.
എന്തിനൊന്നും കൊണ്ടുവരണ്ട കേട്ടോ, എന്തിനൊന്നും കൊണ്ടുവരണ്ടേ.
ഏ തടി കുറയ്ക്കാം. ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് രണ്ട് വലിയ കൂറ്റൻ പാറകൾക്കിടയിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കേണ്ടത്. അധികാരം അറിയപ്പെടാത്തൊരു വ്യൂ പോയിന്റ് ആണ് കൊളകപ്പാറ എന്ന് പറയുന്നത്. നമ്മൾ ദൂരെ നിന്ന് നോക്കുന്ന സമയത്ത് നമുക്കൊരു ആനേൻ്റെ ഷേപ്പാണ് ഈ നമ്മുടെ ഈ കൊളകപ്പാറയ്ക്ക് ഉള്ളത്. രണ്ട് വലിയ പാറകൾക്കിടയിലാണ് ഇങ്ങനത്തെ കല്ലൊക്കെ വെച്ചിട്ട് നമ്മൾ സ്റ്റെപ്പ് പോലെ അടുക്കി വെച്ചേക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ സ്റ്റെപ്പ് ചെയ്ത് കയറി നമ്മൾ മുകളിലോട്ട് വരാനായിട്ട്.
ഇവിടെ
എന്താ എവിടെ? ഉണ്ട്, അവിടെ ഉണ്ട്.
കടുവുണ്ടോ?
ഏ കടുവയോ?
കടുവ വരുന്നുണ്ടോ?
അവിടെ ഇല്ലടാ. ഇതിലേ പോ, ഇതിലേ.
ഇതില്
അത്രയും ദൂരത്തുനിന്നാണ് നമ്മൾ കയറി വന്നത്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ എന്തായാലും വെള്ളം കൊണ്ടുവരാൻ മറക്കരുത്, അല്ലെങ്കിൽ ഞങ്ങളെപ്പോലെ പെട്ടു. നിങ്ങൾ കയറി മുകളിലെത്തുമ്പോൾ തന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡിലോട്ട് ഒരു ആരോചനം കാണാം. അതിലേ വരുമ്പോൾ ഇവിടെ കുറച്ച് കമ്പിയൊക്കെ ഉണ്ട്, ഇരുമ്പിൻ്റെ കമ്പി നമ്മൾ പിടിച്ച് കയറാനായിട്ട്. അതൊക്കെ വീണ് കിടക്കണം. അപ്പോൾ വരുമ്പോൾ ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കുക.
അറ്റത്തൂടെ
ഏതറ്റത്തൂടെ? ഓ
പോണ്ടേ?
ആ എൻ്റെ അമ്മ, എൻ്റെ ഭഗവതി, വെറുതെ ഒരു കയറാണ്ട് പോയേ. അയ്യോ മടുത്തു. കോട ഇറങ്ങിണ്ടോ? ഓ കോട വന്നടാ. ഓര് പറഞ്ഞിട്ടിപ്പോ നഷ്ടായി അല്ലേ പോയ ടീംസ്.
ആര്? എടാ അത് ചുമ്മാ അവിടെ ഇത് വർത്താനം പറയാ.
ഞങ്ങൾ മുകളിലെത്തിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കോടമഞ്ഞ് കയറുന്നുണ്ടായിരുന്നു. നമ്മൾ വരുന്ന വഴിക്ക് പകുതി എത്തിയപ്പോഴത്തേക്കും മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത്യാവശ്യം കോടമഞ്ഞ് നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്കും നമുക്ക് കാണാൻ കഴിഞ്ഞത്.
കണ്ടാ വിട്ടാ കണ്ട് കണ്ട് എത്ര പെട്ടെന്ന് കോട കയറി. അവന്മാര്
നമ്മക്ക് മിസ്സായില്ലേ?
പിന്നെ ശരിക്കിനും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചരിത്രത്തിന്റെ ഭാഗമാണ് കൊളകപ്പാറ എന്ന് പറഞ്ഞത്. പണ്ട് കാലത്ത് ഇത് ഖനനം നടത്തിക്കൊണ്ടിരുന്ന കോറികളായിരുന്നു. ഇവിടുത്തെ ജനകീയമായ സമരങ്ങൾ, ജനങ്ങളുടെ ഒരു കരുത്തുറ്റ സമരത്തിന് ശേഷമാണ് ഇത് ഇപ്പോഴിങ്ങനെ നിലനിൽക്കുന്നത്.
എന്റെ മോനെ.
എന്റെ പൊന്നെ. നമ്മളങ്ങനെ വ്യൂ പോയിന്റ് എത്തിയിരിക്കുകയാണ്. നമുക്കങ്ങനെ വ്യൂ പോയിന്റ് എത്തിയിരിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുറ്റിനും കോടമഞ്ഞ് കയറിയിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ശരിക്കും നോക്കുകയാണെങ്കിൽ നമുക്ക് താഴത്തെ വയലുകളും വീടുകളും ഗ്രാമങ്ങളൊക്കെ കാണുന്നതാണ്. അപ്പോൾ അതൊന്നും കാണാൻ പറ്റും. നല്ല രീതിയിൽ കോടമഞ്ഞ് കയറിയിട്ടുണ്ട്.
ഇരിക്കണം.
നമ്മുടെ മലയാറ്റൂർ പള്ളി പോലെ തന്നെ ദുഃഖ വെള്ളിയാഴ്ച ഒരു പ്രധാന ചടങ്ങ് തന്നെ ഇവിടുത്തെ മലകയറ്റം എന്ന് പറയുന്നത്. അതിനുവേണ്ടി ഇവിടുത്തെ കുരിശുണ്ട് ഇവിടെ. അപ്പോൾ എല്ലാവരും എല്ലാ കൊല്ലങ്ങളും ദുഃഖ വെള്ളിയാഴ്ചകളിൽ ഇവിടത്തേക്ക് കുരിശുമല കയറ്റമുള്ളതാണ്. അപ്പോൾ കുരിശും കാര്യങ്ങളൊക്കെ കാണുന്നത്.
ഡാം.
ഇവിടെ ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നെന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ കുരിശ് പണിത സമയമാണോ അതോ ഇവിടെ ഖനനം നടത്തി മറ്റേ കോറി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട സമയമാണോ അറിയത്തില്ല. എന്തായാലും ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് നമ്മുടെ കല്ലിൽ കൊത്തി വെച്ചിട്ടുണ്ട്. കോടമഞ്ഞ് മാറിയപ്പോൾ തന്നെ അങ്ങ് അകലെ ഒരു മല നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു വെളിച്ചം അവിടുന്ന് വരുന്നുണ്ട്. അതേപോലെ തന്നെ കോടമഞ്ഞ് ഇവിടുന്ന് കാറ്റിന്റെ ദിശയിൽ പാറി പോകുന്ന നമുക്ക് കാണാം. അതിമനോഹരമായൊരു ട്രെക്കിംഗ് സ്പോട്ടാണ് കൊളഗപ്പാറ എന്ന് പറയുന്നത്. അങ്ങ് ദൂരെ നമുക്ക് കാണാൻ സാധിക്കുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ കാരാപ്പുഴ ഡാമിൻ്റെ ഒരു ഒരു ഭാഗമാണ് നമുക്ക് കാണുന്നത്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വ്യൂ നമുക്ക് ആസ്വദിക്കാവുന്നതാണ്.
ടെന്റും കെട്ടി ഇവിടെ കിടന്ന് ഉറങ്ങുമല്ലേ? ഒന്നുമില്ല. പിന്നെ അമ്മ പറഞ്ഞൊന്നുമില്ലല്ലോ അങ്ങോട്ട് വന്നു. ആ ആ ഞാൻ
അങ്ങ് ദൂരെ കാണുന്ന നമ്മുടെ കൃഷ്ണഗിരി സ്റ്റേഡിയമാണ്. നമ്മുടെ ഇന്ത്യൻ ടീമൊക്കെ വന്ന് കളിച്ചിട്ടുള്ള സ്റ്റേഡിയമാണത്.
ഓല അവിടെ ഇങ്ങനെ ഭയങ്കര കാറ്റ്
ഇവിടെ നമുക്ക് നോക്കുമ്പോൾ അതും നമ്മൾ ഇവിടുന്ന് ഒരു വ്യൂ ആയിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ഇങ്ങനെ വരുമ്പോ എന്ത് രസമായിരിക്കും.
ഒരു രൂപ പോലും ഫീ കൊടുക്കാണ്ട് നിങ്ങൾക്ക് ട്രെക്ക് ചെയ്യാൻ പറ്റുന്ന വയനാട്ടിലെ ഒരു പ്രധാന ഒരു ട്രെക്കിംഗ് സ്പോട്ട് തന്നെയാണ് കൊളഗപ്പാറ എന്ന് പറയുന്നത്.
കുരിശ് നിന്നില്ല അവിടെ, മുകളിലെ കുരിശ് അതിൻ്റെ താഴെ ഭാഗം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതുകൂട്ട് വയനാടിൻ്റെ ട്രെക്കിംഗ് സ്പോട്ടുകളും വിനോദസഞ്ചാരങ്ങളുടെ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye bye.